ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്കിനായി ഹീറോ ഹോണ്ട പ്ലഷറാണുള്ളത്. കസ്റ്റമർ ഇത് ബാറ്ററി പുതിയത് മാറിയതാണ്. ഇപ്പോൾ ചാർജ് നിൽക്കുന്നില്ല, സെൽഫ് സ്റ്റാർട്ടും ആകുന്നില്ല, കിക്കർ സ്റ്റാർട്ട് മാത്രമേ ആകുന്നുള്ളൂ. തുടരെ തുടരെ ചാർജും ഇറങ്ങിപ്പോകുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്. എന്താണ് പ്രോബ്ലം എന്ന് നമുക്കൊന്ന് ഇളക്കിയൊന്ന് നോക്കാം. പുതിയ ബാറ്ററിയാണ്, ഈ വർഷത്തെയാണ്. കസ്റ്റമർ പറയുന്ന 15 ദിവസം ആയതേ ഉള്ളൂ എന്ന്. ഷോപ്പിൽ നിന്നാണ്, ബാറ്ററി ഷോപ്പിൽ നിന്നാണ് ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് മൾട്ടിമീറ്റർ വെച്ചൊന്ന് ഇതിൻ്റെ കറക്റ്റ് വാൾട്ടേജ്, നിലവിലെ വാൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മീറ്റർ 20-ലേക്ക് ഇടുക. ഇതിപ്പോൾ 6 വാൾട്ടേ ഉള്ളൂ, 6 വാൾട്ട് 59. ഇത് സെൽഫ് സ്റ്റാർട്ട് എടുക്കത്തില്ല, ഇതിൽ ലൈറ്റും വർക്കാകത്തില്ല. കാരണം ഇത് ഏകദേശം പകുതിയോളം ചാർജേ ഉള്ളൂ. ഇനി അടുത്തത് അതിൻ്റെ കോയിൻ്റെ ലൈൻ ഒന്ന് ചെക്ക് ചെയ്യാം, കറണ്ട് വരുന്നുണ്ടോ എന്ന്.
സോക്കറ്റ് റിമൂവ് ചെയ്യാം. ഇത് ലൈറ്റിന് വേണ്ടിയുള്ള മഞ്ഞ വയറാണ്, എർത്ത്. ഇതാണ് ചാർജിങ്, ബാറ്ററി ചാർജിന് വേണ്ടിയുള്ള ഈ വൈറ്റ് വയറാണ്. ഈ ഇതിൽ സപ്ലൈ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു ടെസ്റ്റ് ലാമ്പ് എടുക്കാം, അതിൽ സപ്ലൈ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടി. ആദ്യം ഈ ലൈറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാം. മഞ്ഞ വയറിൽ ചെക്ക് ചെയ്ത് നോക്കാം. എർത്ത് ചെയ്തപ്പോൾ അതിൽ സപ്ലൈ ഓക്കെയാണ്. മഞ്ഞ വയർ ലൈറ്റിൻ്റെ കണക്ഷനിൽ ഓക്കെയാണ്. ഇനി നമുക്ക് ബാറ്ററി ചാർജിങ്ങിൻ്റെ വയറിലേക്ക് നോക്കാം. വൈറ്റ് അത് ഓക്കെയാണ്. ഇതിൽ ഇതിൻ്റെ കോയിലിൽ നിന്ന് വരുന്ന കണക്ഷനൊക്കെ ഓക്കെ ആയെങ്കിൽ
ഇനി റെഗുലേറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം. റെഗുലേറ്റർ കംപ്ലൈൻ്റ് ആയാലും ബാറ്ററിയിൽ ചാർജ് കയറത്തില്ല. റെഗുലേറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടി ആദ്യം ബാറ്ററി ഒന്ന് 3 മണിക്കൂർ ചാർജ് ഇടേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. ബാറ്ററി ഒന്ന് ചാർജിനിടാം. ഫ്രണ്ട്സ്, ബാറ്ററി ചാർജ് ആയിട്ടുണ്ട്. എത്ര വാൾട്ട് ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്താൽ ചാർജ് ചെയ്തതിന് ശേഷമുള്ളത്. 13.46. ബാറ്ററി കണ്ടീഷൻ ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രത്തോളം ചാർജ് കാണിക്കാറുണ്ട്. 12 വാൾട്ടിന് മേളിലായിരിക്കണം ബാറ്ററി. നമ്മളിതിൻ്റെ തെർമൽ നന്നായി ക്ലീൻ ചെയ്ത് ബാറ്ററിയിലോട്ട് കണക്ഷൻ കൊടുക്കാം.
അതിനുശേഷം റെഗുലേറ്ററിൻ്റെ സോക്കറ്റ് പിടിപ്പിക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനി ബാറ്ററിയിലോട്ട് ചാർജ് കയറണുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. റെഗുലേറ്ററിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് 13.27 ഇപ്പോൾ ഉള്ളൂ. ചാർജ് തീരെ ഇത് കയറുന്നില്ല. ഉള്ള ചാർജ് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ബാറ്ററി ചാർജ് ഇറങ്ങുന്നുണ്ട്. ഈ റെഗുലേറ്റർ ഒന്ന് വേറൊരെണ്ണം പിടിപ്പിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഹീറോയുടെ ജെന്യൂൻ പാർട്സാണ്. ഏകദേശം 400ഓളം വില വരും. ഇതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, മൾട്ടിമീറ്റർ വെച്ച് നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം സ്റ്റാർട്ടിങ്ങിൽ എത്ര ചാർജ് കയറുന്നുണ്ടെന്ന്. നോർമൽ സ്റ്റാർട്ടിങ്ങിൽ 13 പിന്നെ 80 81 കാണിക്കും. മീഡിയം റേസിങ്ങിൽ 14-ന് മേളിലോട്ടായിരിക്കും. കറക്റ്റ് വർക്കിംഗ് ആയുള്ള റെഗുലേറ്റർ ഈ രീതിയിലായിരിക്കും ബാറ്ററിയിലോട്ട് ചാർജ് കൊടുക്കുന്നത്. ബാറ്ററി ഷോപ്പിൽ കൊടുത്ത് ബാറ്ററി ചേഞ്ച് ചെയ്യുമ്പോൾ മൾട്ടിമീറ്റർ വെച്ച് എത്രത്തോളം ബാറ്ററിയിലോട്ട് ചാർജ് കയറുന്നു, വണ്ടിയിൽ നിന്ന് എത്രത്തോളം കയറണമെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ വാഹനത്തിൽ നിങ്ങൾ സ്വയമായിട്ട് മാറിയാലും ഇത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ അടിക്കടിക്ക് ഈ ബാറ്ററി മാറേണ്ടി വരും. സമയവും കാശും നഷ്ടമാണ്. ഇത് കൃത്യമായ രീതിയിൽ ചെക്ക് ചെയ്തിട്ട് വേണം പുതിയ ബാറ്ററി മാറേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ സെല്ല് വീക്കാവും, ബാറ്ററി കംപ്ലൈൻറ്റ് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. ഇനി അടുത്ത തവണ ബാറ്ററി മാറുമ്പോഴോ ചാർജ് ഇറങ്ങുമ്പോഴോ യഥാർത്ഥ കാരണം ഒന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ബാറ്ററി ചേഞ്ച് ചെയ്യുക. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.